വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ സൗഹൃദം നടിച്ച് സ്ത്രീകൾ വൃദ്ധയുടെ സ്വർണമാല കവർന്നതായി പരാതി. തിരുവാലി സ്വദേശിനി എൺപതുകാരി രാമാടൻ മാണിയുടെ ഒരു പവൻ സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. ഒ പി ടിക്കറ്റ് എടുക്കാനും ഡോക്ടറെ കാണിക്കാനും സഹായിച്ച് കൂടെ നടന്ന ശേഷമായിരുന്നു മോഷണം. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു mega chain and diamond festival, December പതിനൊന്ന് മുതൽ ജനുവരി പത്ത് വരെ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ആശുപത്രിയിലെ ഒ പിയിൽ ഡോക്ടറെ കാണാനെത്തിയ മാണിയോടൊപ്പം എല്ലാത്തിനും സഹായികളായി കൂടെ നിന്ന് സ്വർണമാല കവർന്നെന്നാണ് പരാതി. ഒ പി ടിക്കറ്റ് എടുക്കാൻ വരി നിൽക്കുമ്പോഴാണ് രണ്ടു സ്ത്രീകൾ സഹായിക്കാനെന്ന വ്യാജേന മാണിയുടെ ഒപ്പം കൂടിയത്. ഡോക്ടറെ കാണാൻ വരി നിൽക്കുമ്പോഴും മരുന്ന് വാങ്ങാൻ ആശുപത്രിയുടെ ഫാർമസിയിലേക്കും പുറത്തുള്ള മെഡിക്കൽ ഷോപ്പിലേക്കും പോയപ്പോഴും ഇരുവരും സഹായത്തിന് ഒപ്പമുണ്ടായിരുന്നു. പുറത്തേക്കെഴുതിയ മരുന്നിനും ഫാർമസിയിൽ നിന്ന് ലായനി മരുന്ന് വാങ്ങാനുള്ള കുപ്പിക്കും ഇവർ തന്നെയാണ് പണം നൽകിയതും. എന്നാൽ ഇതിനിടയിൽ എപ്പോഴോ മാല കവർച്ച ചെയ്തുവെന്നാണ് വൃദ്ധയായ മാണി പറയുന്നത്.
മരുന്ന് മേടിച്ച മൂന്നുറുപ്പ്യൻ്റെ ഗുളികയും കുപ്പി മരുന്ന് മേടിച്ച പൈസ പെണ്ണുങ്ങൾ കൊടുത്തു. ഞാൻ അത് അറിഞ്ഞിട്ടില്ല. പെണ്ണുങ്ങൾ ആ മരുന്നിൻ്റെ പൈസ കൊടുത്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ കൊടുക്കാൻ നോക്കിയപ്പോൾ മെഡിക്കൽ സ്റ്റോറുകാർ ഞാൻ പൈസ കിട്ടിയെന്ന് അറിഞ്ഞു. ഓലും മിണ്ടണില്ല. ഏ മെഡിക്കൽ സ്റ്റോറിലുള്ളവർ എന്നാ പൈസ തന്നു പറയുന്നില്ല, ഒന്നും പറയണില്ല. ഇവിടെ നേരം കെട്ടിയുള്ളത്. ആ
അവര് അപ്പോ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ചിട്ടാണോ മാല എടുത്ത്?
ആ ആ ഏ എന്തൊരു എൻ്റെ ഒപ്പം നടക്കുമായിരുന്നു. അപ്പൊ ഞാൻ യഥാർത്ഥ സത്യത്തിൽ നല്ല സ്വഭാവമുള്ള കുട്ടികൾ ഇട്ടോ ഞാൻ പറയും ചെയ്തേ.
നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ രണ്ടു സ്ത്രീകൾ മാണിക്കൊപ്പം ഡോക്ടറെ കാണാനും മരുന്ന് വാങ്ങാനും കൂടെ സഞ്ചരിക്കുന്നതായി കാണുന്നുണ്ട്. ഇരുവരും മാസ്ക് ധരിച്ചിരുന്നതിനാൽ മുഖം വ്യക്തമല്ല. സംഭവത്തിന് ശേഷം രണ്ടു സ്ത്രീകളും ഓട്ടോയിൽ ടൗണിലേക്ക് പോയതായാണ് വിവരം. ടൗണിലെ വിവിധ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.